എൺപത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം.
എൺപത്തി ഒൻപതിനായിരം രൂപ. അത് നമുക്ക് ഫൈനൽ പ്രൈസ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടി.
ആ ആ കൊടുക്കാമല്ലേ? ഓക്കെ, ലോൺ നല്ല റെഡി ആയിക്കാറ.
ശരി, ഇല്ല, എൺപത്തി മൂവായിരം രൂപ കൊടുക്കുക.
എൺപത്തി മൂവായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത് ഫുൾ ക്ലിയർ ആക്കിയിട്ട്
പുതിയ പേപ്പർ, പുതിയ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി ഫെബ്രുവരി വരെ ആയിരിക്കും പേപ്പർ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വി എക്സ് ആണ്.
കൊടുക്കാം. വി എക്സ് ആണല്ലേ?
അതായത് ക്വാഡ്രാജെറ്റിൽ മൂന്നാല് ഐറ്റം ഉണ്ട്.
അതെ അതെ,
ടെറ, അക്വ, കംപ്ലൈന്റ് ഇല്ല. ഇതിന് ഫ്രണ്ടിന് ചെറിയ അടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ക്ലിയർ ആയതാണല്ലേ?
ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
TAXI വണ്ടി കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
അതെ, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ വണ്ടി തൊണ്ണൂറ്റി അയ്യായിരം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ലോൺ കയറുമോ?
ലോണില്ല, കയറും റെഡി പേയ്മെന്റ് ഇല്ല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. മുപ്പത്തൊമ്പതിനായിരം റുപ്യക്കാണ് സാലറി കൊടുക്കേണ്ടത്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഫൈനൽ പ്രൈസ് ഒന്നും കുറയില്ല. അത് ഇച്ചിരി ലേശം ഞാൻ പറയാം, പണിയും കാര്യങ്ങളൊക്കെ ശകലം ഇതുള്ളതുകൊണ്ട് വേറെ മെക്കാനിക്കൽ വർക്കുകളൊന്നും ഇല്ല കേട്ടോ.
ടച്ച് ചെയ്യാനൊക്കെ ആ
ഇതിൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം. കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
അത് രണ്ട് ലക്ഷം കോടി ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര?
ഓൺ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഡ്രീം വീൽസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. ഇല്യാസക്കാരുടെ അടുത്താണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ടിൽ വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി അയ്യായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സെവൻ സീറ്റ് വണ്ടിയോട് ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം മുതലാണ്. നമ്മളെ കൂടുതൽ ഇല്യാസക്കാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖം, സുഖമായിട്ട് പോകുന്നു.
ഉഷാറാണല്ലേ? ലൊക്കേഷൻ എന്ത്?
ലൊക്കേഷൻ നമ്മുടെ മഞ്ചേരി കോഴിക്കോട് റൂട്ടില് പുല്ലാനൂർ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ.
ആ ആ പുല്ലാനൂരെ പ്രോപ്പർ ലൊക്കേഷൻ എന്റെ മേറോഡിന്റെ വക്കീലാണ് പറഞ്ഞുതരുമല്ലേ?
അതെ, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കറക്റ്റ്. ഓ ലൊക്കേഷൻ ഉണ്ടോ നമ്മളെ വീഡിയോയിൽ?
ഡ്രീം വീൽസ് വെച്ചാൽ അറിയാൻ കഴിയും.
ഇനി ലൊക്കേഷൻ കൂടെ ആണെങ്കിൽ നമുക്ക് ഇതാക്കി ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാലോ അല്ലേ? ഓക്കെ, ഇനി വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാര്യങ്ങൾ വിട്ടിട്ട് ഇനി എവിടുന്ന് വരികയാണെങ്കിലും വിളിച്ചോളി,
അതെ, എപ്പോ വന്നാലും എനി ടൈം, രാവിലെ ആയാലും രാത്രിയിലൊക്കെ ഇവിടെ ആളുണ്ടാവും. ഫുൾ ടൈം ആളുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? നിങ്ങൾ ഓല് വിളിച്ചോട്ടെ, വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കും.
വിളിച്ചോട്ടെ, എപ്പോ വന്നാലും ഇവിടെ ആളുണ്ടാവും. അതെ അതെ,
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇത് നാല്പത്തഞ്ച് രൂപ, നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
പിന്നെ കുറഞ്ഞ വണ്ടികൾ ഒരു ബീറ്റൊക്കെ ഒരു പത്ത് എഴുപത്തൊമ്പത് രൂപ, സാൻഡ്രോ ഉണ്ട് എഴുപത്തൊമ്പത് എൺപത് രൂപയുടെ അകത്ത്.
ആ ലെവല് തുടങ്ങുന്നുണ്ട്. honda സിറ്റികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
honda സിറ്റി മോഡൽ കൂടിയതുണ്ട്, പതിനഞ്ചുണ്ട്.
ആ
പിന്നെ ഇതാ എക്കോസ്പോർട്ട്.
സെവൻ സീറ്റ് വണ്ടികൾ എത്ര ഉണ്ട്?
കുറഞ്ഞ സെവൻ സീറ്റർ വണ്ടികൾ ഇപ്പോൾ സ്കോർപ്പിയോ കിടപ്പുണ്ട് അവൈലബിൾ സ്റ്റോക്ക്. പിന്നെ ബൊലേറോ കിടപ്പുണ്ട്, അതുപോലെ ടവേര കിടപ്പുണ്ട്.
ആ
ഇനി വേറെ വണ്ടികൾ വരാനുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ ഇതിൽ പറയാത്തതാണെങ്കിൽ ആരെങ്കിലും ഹൈബ്രിഡ് വണ്ടികൾ ആവശ്യപ്പെടുന്ന വണ്ടികളുണ്ടെങ്കിൽ ഫുള്ളി ഹൈബ്രിഡ് ആയിട്ടുള്ള, അതായത് കംപ്ലീറ്റ് ഒരു ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്റർ മൈലേജ് വരുന്ന നമ്മുടെ കയ്യിൽ toyota യുടെ പ്രീ പ്രീയൂസ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്.
മേജർ ആക്സിഡന്റ് ആ ആ വണ്ടികളുണ്ട്, വിൽക്കാറുണ്ട്. ആ ആ നമ്മള് വീടുകൾ എടുക്കാനില്ല, സാധനം വരുന്നുള്ളൂ.
ഏഹ് അതപ്പോ വീഡിയോ പോകണമെന്നില്ല, ആ വണ്ടി വരുന്നത് വർക്ക്ഷോപ്പിൽ കിടക്കും. വർക്ക്ഷോപ്പിലല്ല, ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്ത് ചെയ്യാണ്ടല്ലോ അല്ലേ?
ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിസാന്റെ ഇവാലി നമ്മുടെ കയ്യിലുണ്ട്.
ആ ഉണ്ട്. ആ ആ ഓക്കെ.
അത് ടി എൻ രജിസ്ട്രേഷൻ ആണ്, തമിഴ്നാട് രജിസ്ട്രേഷൻ ആണ്.
ആ
തമിഴ്നാട് കസ്റ്റമർ ഉണ്ടെങ്കിൽ സുഖമായി അവർക്ക് കൊടുക്കാം.
ആ നേർക്ക് കൊടുക്കാം.
ഇവിടെ നമ്പറാക്കി കൊടുക്കുന്നില്ല, തമിഴ്നാട് വണ്ടി.
ആ അതെ അതെ, അത് നമ്മുടെയൊക്കെ നഷ്ടമാണ്, അപ്പൊ അതുകൊണ്ടാണ്.
അത് പക്കാ പ്രൈവറ്റിലാണ്. അതെ അതെ, അതുകൊണ്ടാണ് പറയാൻ കാരണം.
ഓക്കെ,
അതൊക്കെ ഒരു മൂന്ന് മൂന്നര രൂപയുടെ ലെവലിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ഒക്കെ വീഡിയോയിലാണ് കാണാം.
നല്ല വണ്ടി കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം.
അടുത്ത വണ്ടി വീണ്ടും ഒരു ഇൻഡിക്കാണ്. ഫാൻസി നമ്പർ നാലായിരത്തി ഒരുന്നൂറ് നമ്പർ തന്നെ.
യെസ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ലാസ്റ്റ് വണ്ടി.
ഏണില്ലേ എന്റെ? ആ, പതിനൊന്ന് ലാസ്റ്റിക്കാണ്, പന്ത്രണ്ടൊക്കെ എത്തും.
ഓ പന്ത്രണ്ട് എത്തും.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഓട്ടേക്കാരം.
ആ ഏകദേശം ഓട്ടം കറക്റ്റ് തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പ് സിംഗിൾ ആണ്, ഫാൻസി നമ്പർ ആണ്.
തട്ടുമുട്ട എന്ത് ചെയ്യണ്ടോ? ആ ആ ഇല്ല, വില കുറവാണ്.
എന്നാ അതിനുള്ള വിലയും ചോദിക്കുന്നില്ല, അത്ര വലിയ വിലയൊന്നും, വിലയും കുറവാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നിലവിൽ കുഴപ്പമൊന്നുമില്ല.
ആ, എത്ര ചോദിക്കണല്ലേ?
ഇത് ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വി എക്സ് ആണ്.
കൊടുക്കാം. വി എക്സ് ആണല്ലേ?
അതായത് ക്വാഡ്രാജെറ്റിൽ മൂന്നാല് ഐറ്റം ഉണ്ട്.
അതെ അതെ.
ടെറ, അക്വ, പിന്നെ എന്താണ് ഔറ, മൂന്നാല് ഐറ്റം ഉണ്ട്.
ആ,
അതിൽ വരുന്ന ഏറ്റവും ഫുള്ളാണ് വി എക്സ് ആണ്.
വി എക്സ് ആണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
അതായത് സ്റ്റെയറിംഗ് കൺട്രോൾ കാര്യങ്ങൾ, എ ബി എസ് വരും, സ്റ്റെയറിംഗ് കൺട്രോൾ വരും, ഫോർ ഡോർ പവർ വിൻഡോ വരും, ബാക്ക് വൈഫർ വരും, പിന്നെ ടയർ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ.
ആ, കൊള്ളു, ബാക്കിയെല്ലാം ഉണ്ട്.
അലോയ്സ് മാത്രമേ ഇതിന് കുറവുള്ളൂ. അലോയ്സ് പന്ത്രണ്ടിന് ശേഷമുള്ള വണ്ടിക്കാണെങ്കിൽ അലോയ്സും വരുന്നുണ്ട്.
അതുണ്ടല്ലോ അല്ലേ?
ഉം.
ഓക്കെ ഓക്കെ,
ഇത് പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാറല്ലേ?
ഇനി കസ്റ്റമർ വരട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ മാറ്റമൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം.
എന്തേലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാറല്ലേ?
ഒന്ന് പോരാ, ഇതൊക്കെ കൊണ്ട് ഒന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ട്, ഒന്ന് കൈ കടത്താനുണ്ട്.
ഓക്കെ, ലോൺ കയറുമ്പോ ആ ഓക്കെ, ലോൺ കയറുമോ
ആ ലോണ് നോക്കാം നമുക്ക്, സേട്ട് ലോൺ നമുക്ക് ചെയ്യാം.
അല്ലേ? ആളുകൾ മനസ്സിൽ മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ?
ആ ചെറിയ പൈസയുടെ വണ്ടിയല്ലേ. പിന്നെ വിസ്തേനെ കുറിച്ച് നമ്മളിങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ആളുകൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്.
ഡീസലാ മൈലേജ് ഉണ്ട്. അറിയാലല്ലേ? ഓക്കെ, അടുത്ത വണ്ടി ഒരു ഷവർലെറ്റിന്റെ ബീറ്റ് ആണ്.
ബീറ്റ് ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
ആ,
ഇത് നമുക്ക് എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. ഒരു ലക്ഷത്തിൽ താഴെ എൺപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം.
എൺപത്തൊമ്പതിനായിരം റുപ്യ. ഓ,
വണ്ടി നിലവിൽ ഇപ്പൊ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, വൃത്തി കാര്യങ്ങളെല്ലാം ഉണ്ട്.
വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തേർഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, എത്ര മോഡലുണ്ട്?
ഏഹ് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡലല്ലേ? ഓക്കെ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല അങ്ങനത്തെ ഇല്ല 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 റീപ്ലേസ്മെന്റുകളൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ? സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അതെ അതെ എൺപത്തി ഒൻപതിനായിരം രൂപ അത് നമുക്ക് ഫൈനൽ പ്രൈസ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടി.
എൺപത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം. ആ ആ കൊടുക്കാമല്ലേ? ഓക്കെ, ലോൺ നല്ല റെഡി ആയി കറക്കാം.
ശരി, ഇല്ല റെഡി പേയ്മെന്റ്.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് ലോൺ കൊടുക്കൂല, ഇരുപതിന് മേലെ ഉണ്ടാവും മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ഓ ധൈര്യം കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി ഹുണ്ടായിന്റെ സാൻഡ്രോ.
സാൻഡ്ര രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ വണ്ടി.
ഏണ്ടില്ലേ? എന്റെ പത്ത് മോഡലാണ്.
ആ പത്ത് മോഡലല്ല, ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ.
ഓക്കെ, രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
അതായത് ഇരുപത്തഞ്ച് ലാസ്റ്റിലേക്കാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വരിക. ആ ഇത് A C power steering two door പവറിന്റെ വരുന്ന മോഡല്.
എല്ലാം ക്ലിയർ ആണ് ഇപ്പോ. ടു ഡോർ വിൻഡോ വരുന്ന മോഡലാണല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഉണ്ടാവും ഒരു ഒന്നിന്റെ ലെവലിലൊക്കെ പോയിട്ടുണ്ടാവും. ചെറിയ മെയിൻ ഗ്ലാസ്സിൽ ചെറിയൊരു എവിടെ അവിടെ അവിടെ ചെറിയ സ്ക്രാച്ച് വരുന്നുണ്ട് വണ്ടിക്ക്.
സ്ക്രാച്ച് ഉണ്ട്.
ആ ചെറിയ വില നമ്മൾ ആവശ്യപ്പെടും.
ഓക്കെ,
നമുക്ക് എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. ഓ, അഞ്ഞു കുറയാനൊന്നുമില്ല.
ഫൈനൽ പ്രൈസ് ആണ് കേട്ടോ, കുറയൂല കുറയൂല.
എഴുപത്തി ഒമ്പതിനായിരം റുപ്യക്കാണ് സാൻഡ്രോ കൊടുക്കേണ്ടത്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഫൈനൽ പ്രൈസ് ഒന്നും കുറയില്ല. അത് ഇച്ചിരി ലേശം ഞാൻ പറയാം, പണിയും കാര്യങ്ങളൊക്കെ ശകലം ഇതുള്ളതുകൊണ്ട് വേറെ മെക്കാനിക്കൽ വർക്കുകളൊന്നും ഇല്ല കേട്ടോ.
ടച്ച് ചെയ്താലൊക്കെ ആ മെക്ക
ഒന്നൊന്ന് ഒന്ന് പോളിഷ് ചെയ്യുക, ഒന്ന് ഇതാ. ആ എഴുപത്തൊമ്പത് എന്ന് പറഞ്ഞത് ഫൈനൽ പ്രൈസ് ആണ്, അതിലൊന്നും കുറയൂല.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കുക. ആ ഓക്കെ, ഇല്ലല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര?
രണ്ടായിരത്തി പത്ത് വണ്ടി ഒരു ലക്ഷം രൂപയുടെ മുകളിലാണ് എല്ലാവരും പറയുന്നത്.
രണ്ടോ പറയുന്നുണ്ട്. നമ്മള് വില കുറച്ച് കൊടുക്കാണ്, അതാണ്.
അതെ അതെ കസ്റ്റമർക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഇപ്പൊ അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് വൃത്തിയാക്കണ്ടെങ്കിൽ അവർ വൃത്തിയാക്കട്ടെ എന്നുള്ള നിലക്കാണ്.
ഓണർഷിപ്പ് ആ കുറച്ച് കൊടുക്കുന്നു,
അങ്ങനെ കാര്യമായിട്ട് വൃത്തിയാക്കാനൊന്നുമില്ല, പെയിന്റ് ഷോ കുറവോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ചെയ്യല്ലേ.
ബാക്ക് ഇത് ബാക്ക് വൈഫറൊക്കെ വരുന്ന വണ്ടിയാ തോന്നുന്നു. അല്ല, ബാക്ക് വൈഫർ ഉണ്ടോ?
ബാക്ക് വൈഫർ ഉണ്ടാവില്ല, ബാക്ക് വൈഫർ ഇല്ലല്ലോ അല്ലേ?
ഇല്ല. ഇതിന്റെ പുറകുവശം ഈ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്തല്ലേ?
ഓക്കെ എടുത്തു. ഓക്കെ, ഫുൾ പക്കയാണല്ലേ?
ആ എഴുപത്തൊമ്പത് പറഞ്ഞാൽ പിന്നെ ഇവിടെ നെഗോസിയേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ഇല്ലല്ലോ അല്ലേ?
അത് എഴുപത്തൊമ്പതിനായിരം രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര സെക്കൻഡോ തോടില്ലേ?
ഓൺഷിപ്പ് സെക്കൻഡാ തോന്നുന്നു.
വേറെ പണിയില്ല. എന്തായാലും ഒരു പതിനഞ്ചാം ലെവലിൽ പെട്രോൾ മൈലേജ് കിട്ടും.
അതെ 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 ഇത് നമുക്ക് ലാഭമുള്ള കേസൊന്നുമല്ല, കച്ചവടം ഒരു കച്ചവടമാ.
ആളുകളിൽ കൊണ്ടോട്ട വണ്ടികൾ അതായിരുന്നു.
അതെ അത്രേ ഉള്ളൂ.
അടുത്ത വണ്ടി ഒമ്നി കേട്ടോ, ഒരു സെവൻ സീറ്റ് വണ്ടില്ലേ?
ഓമിനി സെവൻ സീറ്റർ രണ്ടായിരത്തി എട്ട് മോഡല്.
എട്ട് മോഡലാണ്.
ആ പുതിയ പേപ്പർ.
പേപ്പർ എത്ര ഉണ്ട്? ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ആ പുതിയ പേപ്പർ, ഇപ്പൊ പുതിയ പേപ്പർ കൊണ്ട് എടുത്തു കൊടുക്കാം നമുക്ക് കസ്റ്റമർക്ക്.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
പുതിയ പേപ്പറിൽ കിലോമീറ്റർ ഒക്കെ ജെനുവൻ ആയിരിക്കും. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
എത്ര ഓടിക്കുന്നുണ്ട് അറിയോ?
ആ ഒന്നിന്റെ ഒന്നിനകത്തിന് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഒന്നിനുള്ളിലുള്ളൂ അതോ ഉള്ളൂ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ലേ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
ആ അത് മാറ്റാം. ടയറ് ആ എന്നാലും ഉണ്ട്, ടയർ ഉണ്ടല്ലോ, അത്യാവശ്യം ടയറുണ്ട്.
കുഴപ്പമില്ലല്ലോ അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് പുതിയ പേപ്പറിൽ എൺപത്തി മൂവായിരം രൂപ കൊടുക്കാം.
എൺപത്തി മൂവായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത് ഫുൾ ക്ലിയർ ആക്കിയിട്ട്
പുതിയ പേപ്പർ, പുതിയ പേപ്പർ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി ഫെബ്രുവരി വരെ ആയിരിക്കും പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും എന്നോട് ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തിട്ടോട്ടല്ലേ? നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തിട്ട് വണ്ടി
കസ്റ്റമർ ഇത് ഇവിടെ കസ്റ്റമർ അടുത്ത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടി, അവിടെ അടുത്തുള്ള പാർട്ടിന് തന്നെ.
പാർട്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, ചെക്ക് ചെയ്തോളി, ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് വണ്ടി എടുത്തോളി.
പിന്നെ ഓമിനി എന്ന് പറഞ്ഞാൽ ഫാമിലി പർപ്പസിനൊന്നും അല്ല ഓമിനി ഉപയോഗിക്കുന്നത്.
ആ പിന്നെ സാധനം വിൽക്കാൻ അങ്ങനത്തെ പരിപാടിയൊക്കെ പറ്റും.
ഇങ്ങനെ അതെ എല്ലാവർക്കും ഉപയോഗിക്കും. ഇത് അവർ പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്, അവർ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതാണ്.
ആ എന്തായാലും സെവൻ സീറ്റ് ആണ് വരുന്നത്.
പാച്ച് വർക്കൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഓ ധൈര്യമായിട്ട് മൈലേജ് ഒരു പതിനാല്
പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ.
പതിനാലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അടുത്ത വണ്ടി ഒരു എറ്റിയോസ് ലിവ് ആണ്. നല്ല ലുക്കുള്ള വണ്ടി അല്ലേ?
അതെ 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 ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ഞങ്ങളില്ലേ?
ഇവിടെ നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
പതിനാല് മോഡലാണ്. ജി ഡി ഒക്കെ ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ജി ഡി ഓപ്ഷൻ രണ്ടായിരത്തി പതിനാല് നമുക്ക് നാല് ലക്ഷം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നു.
കേരള നമ്പർ ആക്കിയിട്ട് തരും. ആവശ്യപ്പെട്ട റേറ്റ്. കിലോമീറ്റർ ഓടിക്കണ്ട്?
എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. കിലോമീറ്റർ ഒന്നേ, അത് ജെന്യൂൻ ആണ് കേട്ടോ. കിലോമീറ്റർ ആ കറക്റ്റ് കിലോമീറ്ററാ.
കറക്റ്റ് ഹിസ്റ്ററിലാണ്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ, ഒന്നേ എഴുപത്തിച്ചില്ലാനോ ഒന്നേ അറുപത്തിലാനോ കാണും കേട്ടോ. അത് കമ്പനി സർവീസുള്ള വണ്ടിയാണ്, കാരണം അവിടെ ടാക്സിയിൽ ഇറങ്ങിയ വണ്ടിയല്ല.
ഉള്ള വണ്ടിയാണ്. ആ അവിടെ പ്രൈവറ്റ് ഓടി വണ്ടി തന്നെയാണ്.
അവിടെ അതെ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി തന്നെയാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ? നാല്
ഓൺഷിപ്പ് സെക്കൻഡ് ആണ് തോന്നുന്നു.
തോന്നില്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഒന്നും ഇല്ല ഇല്ല റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
മേജർ പരിപാടി റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നും ഇല്ലല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര കേൾക്കണ? നാല്
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. അതിൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ കയറും, ഒരു മൂന്ന് മൂന്നര ഒക്കെ ലോൺ കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ആ പത്തെഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടിക്ക് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാലോ അല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഇത് ന്യൂ ഷേപ്പ് വണ്ടി, ന്യൂ ഷേപ്പിലാണ് കിടക്കുന്നത്.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും? ആ അതെ അതെ, പ്ലാറ്റിനാണ്. ഓക്കെ, എന്നാലും ഇരുപതാം ലെവലിൽ മൈലേജ് കിട്ടില്ല ഡീസലിന്?
ആ കിട്ടും കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഇരുപതിന് മുകളിലാന്ന് പ്രതീക്ഷിക്കാം.
പറയാലോ അല്ലേ? അടുത്ത വണ്ടി ഒരു ടാക്സി വണ്ടിയാണ്, മഹീന്ദ്രന്റെ വെറിറ്റ് അല്ലേ?
മഹീന്ദ്ര വെറിട്ടോ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടാം മാസമാണ് രജിസ്ട്രേഷൻ.
ആ പതിമൂന്ന് പന്ത്രണ്ടാം മാസം.
പതിമൂന്ന് പന്ത്രണ്ടാം മാസം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, ആ
പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് നമ്മൾ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കും.
ഓക്കെ,
ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഇപ്പൊ പുതിയ പെയിന്റ് ഒക്കെ ചെയ്ത് പുതിയ എടുത്തതാണ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം. ഒരു കസ്റ്റമർക്ക് കൊണ്ടുപോകുന്ന ആൾക്ക് മൈലേജ് ഉണ്ടാവും, അറിയാലോ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഇതിന് മൈലേജ് പറയുന്നത്.
എല്ലാം ക്ലിയർ ആണ് ഇപ്പൊ. ആ മൈലേജ് ഇതിന് മേലെ എന്തായാലും മൈലേജ് ഉണ്ട്.
കാരണം ടാക്സിക്കാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ സെഡാൻ ടൈപ്പ് ആണ്, ഡിക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അതെ അതെ.
ഇത് ഡി ടു എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ്. A C power steering two sorry power window ഉണ്ടാവില്ല.
ആ ആ
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, മെയിൻ ആയിട്ടില്ല, ടാക്സിക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
മൈലേജ് ആണ് മെയിൻ ഹൈലൈറ്റ്. അതെ അതെ, കംപ്ലൈന്റ് ഇല്ല. ഇതിന് ഫ്രണ്ടിന് ചെറിയ അടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ക്ലിയർ ആയതാണല്ലേ?
ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ടാക്സി വണ്ടി കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
അതെ, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ വണ്ടി തന്നു വിടും.
ഇത് കിലോ ആ
ക്ലിയറിലാണ്. അതിൽ വേറെ ഒന്നുണ്ട്, പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ ഇൻഷുറൻസിന് വരുത്.
ആ
ആ ഇൻഷുറൻസ് നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ എടുത്തു തരും. തീർന്നിട്ടില്ല, ഒരു പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമൊക്കെ ഉള്ളൂ.
ആ എടുത്തു കൊടുക്കും,
അത് നമ്മൾ പുതിയ എടുത്തു തരാം.
എടുത്താൽ കൊടുക്കുമല്ലോ അല്ലേ?
ആ ബ്രേക്ക് നമ്മൾ പുതിയ എടുത്തു തരാം.
കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
ആ കിലോമീറ്റർ ഒന്നേ മുക്കാലിനകത്ത്.
ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പിന് അല്ല അല്ലേ അല്ലേ ഓണർഷിപ്പിന് ആരും
അത് റെഡിയാ, അത് തിരിയും പറയുന്നതല്ല. ഒന്നേ മുക്കാല്. ഓൺഷിപ്പ് തേർഡോ ഫോർത്തോ ആയിരിക്കും.
നിലവിലുള്ള അല്ലേ
ടാക്സി വണ്ടി ഇവിടെ ഈ കൂട്ടുപാത ഭാഗത്ത് ഓടിയിരുന്ന വണ്ടി തന്നെയാണ്.
വണ്ടിയാണല്ലേ? വേറെ പണികളൊന്നും ഫുൾ ക്ലിയർ ആയിട്ടാണ് കൊടുക്കുക.
ഇത് മറ്റേ ഇതിൽ രജിസ്റ്റർ ഒക്കെ ചെയ്യാലോ, ഈ മറ്റേ ഒലയിലൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പതിമൂന്ന് പന്ത്രണ്ടാം മാസം രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ പന്ത്രണ്ടാം മോഡൽ പന്ത്രണ്ട് ലാസ്റ്റ് ആണ്.
ആ പറ്റുമല്ലോ അല്ലേ?
പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി, പതിമൂന്ന് പന്ത്രണ്ടാം മാസം ഇത് ഏത് രജിസ്ട്രേഷൻ.
ആ രജിസ്ട്രേഷൻ വരുന്നില്ലേ?
അതെ,
ഓക്കെ, മാക്സിമം ലോൺ കയറുമോ?
ലോണ് കിട്ടും. ലോൺ ഒരു ഒരു ലക്ഷം രൂപ ലോൺ കിട്ടും.
മാക്സിമം കയറുമല്ലോ അല്ലേ?
ആ ടാക്സി വണ്ടിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ലോൺ ചെയ്യൂല.
ആ കിട്ടൂല അല്ലേ? ഒരു പത്തറുപത് റുപ്യ ഇറക്കാം,
ആ അതെ അതെ, ഒരു ലക്ഷം രൂപ ലോൺ നമുക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ എൺപത് ടു ഒരു ലക്ഷം വരെ നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുത്ത്
പിന്നെ സേട്ട് ലോൺ ഒരു ലക്ഷം കിട്ടും, എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞത് മഹീന്ദ്രയുടെ ലോണ് അല്ലെങ്കിൽ ശ്രീരാമിന്റെ ലോണാണ് ഞാൻ പറഞ്ഞത്.
ആ നിങ്ങൾ ഏത് ലോൺ കൂടെ ചെയ്തു തരും, നിങ്ങൾ വന്നാ മതി.
അതെ, ടാക്സി വണ്ടിക്ക് മഹീന്ദ്രൻ ശ്രീരാമ ലോൺ ചെയ്യുന്നുള്ളൂ.
ആ അതിനുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഫോർഡിന്റെ ആസ്പയർ.
ഫോർഡ് ആസ്പയർ പെട്രോൾ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ മോഡല്
അറുപതിനായിരം അറുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ.
ഓടിക്കണ്ട്.
മോഡൽ രണ്ടായിരത്തി പതിനാറാണ്. പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ഉണ്ടോ സംശയമുണ്ട്.
ഓക്കെ,
ഏഹ് ഇത് നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഫൈനൽ പ്രൈസ്, കുറയൂല ഫൈനൽ.
ആ ഫൈനലായിട്ട് കൊടുക്കാം.
പെട്രോൾ വണ്ടിയാണ്.
ഓ ഫുള്ള് ആ
മെയിൻ എന്താ വെച്ചാൽ അമ്പത്തൊമ്പതിനായിരം സോറി അറുപതിനായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ജെന്യൂൻ ആണത്.
കറക്റ്റ് ഓട്ടാണല്ലേ? ഹിസ്റ്റർ ഉണ്ടാവും, ഹിസ്റ്ററിലെ വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്കാ ക്ലിയർ വണ്ടി.
ആ കറക്റ്റ് ഓട്ടോ ആണ്, ഹിസ്റ്ററി ഉണ്ട്, ചെക്ക് ചെയ്താൽ കിട്ടും. ഓ ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒറ്റ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ സിംഗിൾ ആണ്.
എടുക്കുന്ന ആളുടെ പേരിലേക്ക് നമ്മൾ മാറി കൊടുക്കും.
ലോൺ എത്ര കയറും?
ഇൻഷുറൻസ് തീർന്ന് നടക്കുകയാണ്, നമ്മൾ പുതിയ എടുത്തു കൊടുക്കുക. രണ്ട് ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കുക.
കൊടുക്കാം. ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
അമ്പത് രൂപ മതിയാവില്ല, മതിയല്ല.
ആ പറ്റൂലല്ലേ? ഒരു റുപ്യേന്റെ അടുത്ത് വേണ്ടി വരും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ ഒരു രൂപയുടെ അകത്ത് വണ്ടി ഇറക്കാം.
പെട്രോൾ എത്ര മൈലേജ്?
നോക്കാം, നമുക്ക് മാക്സിമം നമുക്ക് നോക്കാം, ശ്രമിക്കാം.
ശരി, ആ ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ, പെട്രോൾ നല്ല സുഖമുള്ളതാണ്, മൈലേജ് ഉണ്ടാവും.
പെട്രോൾ
ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ശരാശരി മൈലേജ് ഉണ്ടാവും.
പെട്രോളും കിട്ടും ചെയ്യും. നല്ല പവറുള്ള വണ്ടിയാണല്ലേ?
പവറുള്ള വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോണ്. എങ്ങനെ ഡില്ലുണ്ട്?
ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് registration, titanium, single ownership, single ownership വണ്ടി, ടൈറ്റാനിയം ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
titanium. ആ ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ആ
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ.
കിലോമീറ്റർ.
ടൈറ്റാനിയം ആണ് കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അറിയാലോ.
ആ അതെ അതെ അതെ, എല്ലാം എന്റെ വണ്ടി.
ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ വരുന്നവര്. ഒന്നേ അമ്പത്തഞ്ച്. ഇനി അത് മാത്രമല്ല പന്ത്രണ്ട് തന്നെ സാധാ ബേസ് മോഡലും ഉണ്ട്.
ഒന്ന് അമ്പത്തഞ്ചാണ് ചോദിക്കണ്ടേ.
ബേസ് അല്ല, മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടി ഉണ്ട്.
ആ
അത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് വണ്ടി ഉണ്ട്, അത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ഏ ഏ കൊറേ വണ്ടി ഉണ്ടപ്പോ.
ആ മൂന്നെണ്ണം ഉണ്ട് വർക്ക് പെയിന്റിങ് കാര്യങ്ങൾ.
ആ ആ പണിയെടുത്തോണ്ട് നിൽക്കുകയാണല്ലോ അല്ലേ?
ആ അതെ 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 വർക്ക്ഷോപ്പിലാണ്.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നര കോടി ഉണ്ടാവും.
ഓടിക്കണ്ടില്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single ownership.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഉം ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉഷാർ ഉഷാർ, എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു ഇരുപത് കിലോമീറ്റർ ശരാശരി മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ബൊലേറോ. എങ്ങനെയില്ലേ ഉണ്ട്?
അതെ അതെ. ഇത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, കസ്റ്റമറുടെ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലാണ്.
പാർക്കാൻ സെയിലാണ്.
ഇതൊരു വർഷം മുമ്പ് നമ്മൾ തന്നെ കൊടുത്തതാ.
റിട്ടേൺ കണ്ടേ പിന്നെ വേറെ വണ്ടി എടുത്തപ്പോ
ആ അപ്പൊ അവര് വേറെ ഒന്നല്ല രണ്ടു വർഷമായി, രണ്ടേ എൺപതിന് നമ്മൾ അന്ന് കൊടുത്തതാണ്.
ആ
പിന്നെ അവരിപ്പോ ഇത് ന്യൂ ഷേപ്പ് ആക്കി വണ്ടി, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ എല്ലാം ക്ലിയർ ആണല്ലേ?
ആ പിന്നെ ബൊലേറോ നല്ല മൈലേജ് ഉണ്ടാവും, എഞ്ചിന് ഡി ഐ എഞ്ചിനാണ്, അതിന്റെ ഒരു സുഖം ഉണ്ടാവും.
ഡി ആണോ?
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി ആറ് ഏ രജിസ്ട്രേഷൻ അങ്ങാണ്ടാണ് വണ്ടി.
ഓക്കെ ഓക്കെ. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറൊക്കെ ഇരുപത്തി ആറ് ലാസ്റ്റ് ഇരുപത്തി ഏഴ് വരെയൊക്കെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ അല്ലേ? കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
ഇൻഷുറൻസ് തീർന്നിറക്കാം, നമ്മൾ പുതിയ എടുത്തോളൂ. ഇത് നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം. കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
അത് രണ്ട് ലക്ഷം കോടി ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര
ഓൺഷിപ്പ് മൂന്നാ തോന്നുന്നു നിലവിൽ.
നിലവിലുള്ളല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഏ ഒന്നുമില്ല, എസ് എൽ എക്സ് ആണ്, എസ് എൽ എക്സ് ആണ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി തന്നെയാണ്. എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്. ആ, രണ്ട് ലക്ഷത്തി പത്തായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ഏത് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് വലിയ മാറ്റം, കാരണം അവർ രണ്ടര ലക്ഷം രൂപ വരെ നമ്മളടുത്ത് ആവശ്യപ്പെട്ടത് ഇതല്ല.
ലോണ് കാര്യങ്ങള് ആ നമ്മള് പിന്നെ കുറച്ച് കാലം രണ്ട് പത്ത് ഉണ്ട്.
ആ അവരോട് പറഞ്ഞു കണ്ട് ഇതാക്കിയതാ, അതിനൊക്കെ പോവുള്ളൂ.
ലോണ് റെഡി ആയിക്കാൽ ഇറക്കാൻ പറ്റുള്ളൂ.
അതെ അതെ,
ഓക്കെ. എന്തായാലും പതിനഞ്ചിന് ചെയ്ത് കൊടുക്കാമല്ലേ?
ചെറിയ സെറ്റിലോടൊക്കെ നമുക്ക് ചെയ്തെടുക്കാം.
പതിനഞ്ചിന് വേപ്പിട്ട് ലോണ് അല്ല മൈലേജ് കിട്ടൂലേ? ഡീസലിന് കിട്ടുമല്ലോ അല്ലേ?
പതിനഞ്ച് പതിനാല് പതിനഞ്ച്
കിട്ടുമല്ലോ. ഓ ഓ അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റാണ്. ചെറിയ കായ്ക്ക് അലവിലൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ബീറ്റ് അലവില് കാര്യങ്ങൾ ടയറൊക്കെ ഉണ്ട്.
എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ഏ പതിമൂന്ന് മോഡലുണ്ട്.
ചെറിയ പൈസക്ക് കൊടുക്കാം, ഒരു എഴുപത്തി എട്ട് രൂപക്ക് എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം, കുറക്കാൻ പറയരുത്.
എഴുപത്തൊമ്പതിനായിരം റുപ്യക്കാണ് ബീറ്റ് അലവിലൊക്കെ ഉള്ള പതിമൂന്ന് മോഡലുണ്ട്
പതിമൂന്ന് മോഡലാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. എഴുപത്തി ഒമ്പതിനായിരം രൂപ ഫൈനൽ പ്രൈസ്.
കൊടുക്കാറല്ലേ?
അതെ അതെ, അത് ഓടിയിട്ടുണ്ടാവും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
എ സി വർക്കിംഗ് ഇല്ല, റെഡി ആക്കേണ്ടി വരും.
ആ ഓക്കെ.
കംപ്രസർ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല.
എ സി റെഡി ആക്കേണ്ടി വരും.
ഒന്ന് ക്ലിയർ ആ എ സി ഒന്ന് റെഡി ആക്കേണ്ടി വരും. ഒന്ന് ഒന്ന് ഒന്നുകൊണ്ട് വൃത്തിയാക്കി എടുക്കാം.
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ട്. അതാണ് വില കുറച്ച് കൊടുക്കും,
ടച്ചിങ് പെയിന്റിങ് വർക്കൊന്നുമില്ല, ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കാനേ ഉള്ളൂ.
ഉഷാറാക്കാനുള്ളൂ അല്ലേ?
ആ ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യേണ്ടി വരും. ഹെഡ്ലൈറ്റ് ഒക്കെ കൗണ്ടർ ഒന്നിന്റെ മേലെ ഓടി ഉണ്ടാവും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓണർഷിപ്പ്
ഓണർഷിപ്പും നോക്കണം, അത് എത്രയാ മൂന്നോ ഒക്കെയാന്ന് തോന്നുന്നു.
ഉണ്ടല്ലേ? വേറെ മേജർ പരിപാടികളൊന്നും ചെയ്താ ഫുൾ പക്ക ക്ലിയർ വണ്ടി തന്നെയാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല.
എൺപത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം, എഴുപത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം അല്ലേ?
എഴുപത്തൊമ്പതിനായിരം നമുക്ക് ഫൈനൽ ഓഫർ പ്രൈസ് ആണ്.
ഡീസൽ എത്ര മൈലേജ്?
അതിന് കുറക്കാൻ പറയരുത്.
ആ അതാണ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഡീസൽ മൈലേജ് ഒക്കെ ഉണ്ടാവും, ഇരുപതിന് മേലൊക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഓ ഷുവറായിട്ടുണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി സെന്നസിൽ കേട്ടോ. ഞാൻ കണ്ടില്ലേ എന്റെ രണ്ടായിരത്തി ഏഴ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്.
ഏഴ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, കസ്റ്റമർ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി തന്നെയാണ്, ഇവിടെ അടുത്തുള്ള ആളെ വണ്ടി തന്നെയാണ്.
ആ ഓക്കെ.
രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി, എല്ലാം ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് മാത്രമല്ല, മെക്കാനിക്കൽ ഗ്യാരണ്ടി, A C ആണ് guarantee.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
A C power steering power window power window ഒക്കെ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സെക്കൻഡ് കീ ഉണ്ട്, ആ എല്ലാം ഉണ്ട്.
ആ പറഞ്ഞിട്ടുണ്ടല്ലേ? ആ ഏതൊക്കെ ചെയ്യണ്ടോ?
കസ്റ്റമർ വണ്ടി തന്നെയായിരുന്നേ, ഇവിടെ ഉപയോഗിച്ചിരുന്ന വണ്ടി.
ആ
അപ്പൊ നമ്മളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ.
ടയർ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, പുതിയ ടയർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ടയറൊക്കെ കരിമ്പത്തൻ ടയറുണ്ട്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് നമുക്ക് കിലോമീറ്റർ ഒന്നേ അല്ല സോറി ഒരു ലക്ഷത്തിനകത്തേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
Ownership second ownership.
Replace മേജർ പരിപാടി ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല, ഒന്നുമില്ല, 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 ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
എത്ര കൊടുക്കുന്നാല്
ഒരു തൊണ്ണൂറ്റി അയ്യായിരം രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ലോൺ കയറുക?
ലോണില്ല, കയറും റെഡി പേയ്മെന്റ്.
റെഡി കൈക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പതിനാല് പ്രാവശ്യം വാഗണറിന്റെ എഞ്ചിനാണ് അതിന് വരിക. പതിനാല് പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ ഓട്ടിക്കോ.
പതിനാലല്ല ആ ലെവലിൽ മൈലേജ് കിട്ടും ചെയ്യും കുട്ടികളല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.